ഇപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇങ്ങനെ വാരി കെട്ടാൻ പറ്റി നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ട, അവിടെ ഒരു ഭാഗത്ത് തിന്നിങ് ഉണ്ട്.
സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി, സ്റ്റോപ്പ് ചെയ്ത് പതുക്കെ ചെയ്യുന്നുള്ളൂ.
പറഞ്ഞാൽ മതി, പതിയെ പതിയെ ചെയ്യാം കേട്ടോ.
Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നും നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ hair growth like challenge start ചെയ്തു. ഞാൻ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തില്ല, ലൈക്ക് കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞു തന്നുള്ളൂ. ഇപ്പം കുറച്ച് ഹെയർ ഗ്രോത്ത് ചാലഞ്ചിന്റെ ലൈക്ക് ഞാൻ ഒരുവിധം ചെയ്തപ്പോൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ അപ്ലോഡ് ചെയ്യാം എന്തൊക്കെയാണ് കാര്യങ്ങളെന്നുള്ളത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഞാൻ ചെയ്യാൻ വേണ്ടി പോണ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഹെയർ ഗ്രോത്ത് ജേണിക്ക് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾ ചെയ്യുന്നേക്കാളും എക്സ്ട്രാ എനിക്കൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടെന്നുള്ളത്. അതായത് എനിക്ക് എൻ്റെ പെറ്റേണൽ സൈഡിൽ നിന്ന് ഹെയർ തിന്നിങ് ഉണ്ട്. അതായത് ഒരു 30s കടക്കുമ്പം തന്നെ നമ്മുടെ ഈ ഒരു ഏരിയ ഫുള്ള് നല്ലപോലെ തിന്നിങ് അറിയാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇങ്ങനെ വാരി കെട്ടാൻ പറ്റി നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ട, അവിടെ ഒരു ഭാഗത്ത് തിന്നിങ് ഉണ്ട്. അപ്പോൾ ആ ഒരു തിന്നിങ് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ GFC ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ഓൾറെഡി വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, GFC എല്ലാവരും ചെയ്യേണ്ട ആവശ്യമില്ല. ലൈക്ക് ഹെയർ തിന്നിങ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ലൈക്ക് ഒരു നമുക്കിപ്പം ഒരു 20 ആ ഒരു ടൈമിലൊക്കെ നമുക്ക് നല്ലൊരു ഹെയർ വളരുന്ന സമയം, ഇൻ കേസ് എനിക്കായാലും ഹെയർ വളരുന്ന സമയമാണ്. പക്ഷെ ഈ ഒരു തിന്നിങ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് അപ്പോൾ അതാണ് ഞാൻ ആദ്യം റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം എല്ലാവരും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ട്രിവാൻഡ്രത്ത് സെറീൻ ക്ലിനിക്കിലാണ് പോകുന്നത് GFC ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ GFC ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം ഞാൻ ഒരുപാട് പേർക്ക് GFC ചെയ്ത റിസൾട്ട് കണ്ടു. ഞാൻ ചെയ്തിട്ടുള്ള ഒരുപാട് പേരടുത്ത് ചോദിച്ചു എങ്ങനെയുണ്ട്, കൊള്ളാമെന്നൊക്കെ. ഇപ്പോൾ അവരെല്ലാവരും പറഞ്ഞു സൂപ്പർ അടിപൊളി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും ഓക്കെ സൂപ്പർ അടിപൊളി എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാനും GFC ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതാ ഈ ഒരു പോർഷനിൽ നല്ല തിന്നിങ് ഉണ്ട്. അപ്പോൾ ഈ ഒരു GFCയുടെ പ്രോസസ്സൊക്കെ ഞാൻ പറഞ്ഞുതരാം. And also hair growth challenge start ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതും ഞാൻ GFCക്ക് ശേഷം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ ഇപ്പോഴും പറയുന്നുണ്ട് GFC ചെയ്തിട്ട് മാത്രം മുടി വളർത്താനല്ല, GFC ചെയ്യുമ്പോഴത്തേക്ക് പനങ്കൊല പോലെ വളർന്നിറങ്ങുന്നുമല്ല, നമ്മുടെ ഹെയർ തിന്നിങ് ഒക്കെ മാറ്റും. എനിക്ക് ഹെയർ ഫോളൊന്നും ഇപ്പം ഇല്ല, ഹെയർ തിന്നിങ് ആണുള്ളത്. ലൈക്ക് എൻ്റെ ഈ ഒരു ഇഷ്യൂ കാരണം എനിക്ക് വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി ഉണ്ട്. അങ്ങനെ ലൈക്ക് ഈ ഹെയർ ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട എല്ലാത്തിനും ഡെഫിഷ്യൻസി. അപ്പോൾ അതിനെല്ലാത്തിനും ഞാൻ ടാബ്ലറ്റ് എടുക്കണം. വൈറ്റമിൻ ഡി ഇല്ലെന്നുണ്ടെങ്കിൽ ഗൈസ് അത് നമ്മുടെ ഹെയറിനെ മാത്രമല്ല നമ്മുടെ ഹോൾ ഡേയും ലൈഫിനെയും ബാധിക്കുന്ന സാധനമാണെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. എനിക്ക് എപ്പോഴും ക്ഷീണമാണ്, എനിക്ക് വെളിയിറങ്ങാൻ വയ്യ, അങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, വഴിയെ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ GFC ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. സോ നമുക്ക് പോവാം.
ചേച്ചി.
കണ്ണടച്ച്
ഞാൻ ഒന്ന് ശ്വാസം വിട്ടോട്ടെ.
കണ്ണടച്ച ശേഷം കൈ ചുരുട്ടി പിടിച്ചോ. കൈ വലിക്കണ്ട.
ചേച്ചി, പയ്യെ എടുക്കണേ ചേച്ചി.
പയ്യെ എടുക്കാം കേട്ടോ. ചെറിയൊരു കണ്ണടച്ച ശേഷം.
ഇങ്ങോട്ട് നോക്ക്.
ഓ നമ ശിവായ.
ഇങ്ങോട്ട് നോക്ക്.
ചെറിയൊരു പ്രക്രിയ.
ശരി.
ശരി. എവിടെ കൂടുതൽ തണുപ്പെന്ന് തോന്നുന്നത്?
ചേച്ചി, ഇവിടെ.
നടുക്കാണോ?
അല്ല, ഇവിടെ വെച്ച്.
എടാ, മറ്റേ ഡയലോഗ് പറഞ്ഞാടാ ചോട്ടാ മുംബൈയിലെ മൂടി പുതച്ച് കിടക്കുന്നവനാണ് ശശാങ്കൻ. എന്നിട്ട് അത് ഇട്ട് കൊടുക്കണം.
ഇറങ്ങുന്നവനാണ് ശശാങ്കൻ.
എന്താ മക്കളെ, ഊട്ടിയില് മറ്റേ ടൂറിസ്റ്റ് ഹോമില് റൂം എടുത്തിട്ട് കിടക്കണ കണക്ക് GFC എടുക്കാൻ വന്നേക്കാണ്.
ഗൈസ്, അപ്പം നമ്മൾ ബ്ലഡ് എടുത്തതിന് ശേഷം അത് സെൻട്രിഫ്യൂഗ് ചെയ്ത് നമ്മളെ പ്ലാസ്മ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം അതാണ് നമ്മുടെ സ്കാൽപ്പിൽ ഇഞ്ചെക്ട് ചെയ്യുന്നത്. സോ ഈ കാണുന്നതാണ് ഗൈസ് എൻ്റെ പ്ലാസ്മ. പിന്നെ നമ്മളെ ഓൺ ബ്ലഡാണ് എടുക്കുന്നത്. നമ്മൾ ഭയങ്കര റിലാക്സ് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. കാരണം ഞാൻ ഇത് ലോക്കൽ അനസ്തേഷ്യ, നമ്മിങ് ക്രീമോ ഒന്നുമില്ല. കാരണം നമ്മിങ് ക്രീം ഇട്ടാലും നമുക്ക് അത്ര എഫക്റ്റീവ് അല്ല. I means also പെയിനും വരും. അപ്പം ഞാൻ ചോദിച്ചു പെയിൻ എങ്ങനെ, അപ്പം പറഞ്ഞു നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റും, ടോളറേറ്റ് ചെയ്യാൻ പറ്റണം. ഇപ്പം പെയിൻ ഒട്ടും പറ്റാത്തവർക്കാണെങ്കിൽ അതിനും അവിടെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം എനിക്ക് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പണ്ടേ സഹിക്കണം, കാതൊക്കെ ഇരുന്നിരിപ്പി കുത്തിയായതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. നോ പെയിൻ നോ ഗെയിൻ എന്നായതുകൊണ്ട് ഞാൻ കിടന്നു ഗൈസ്. എന്നിട്ട് എനിക്ക് ഫുള്ള് നമുക്ക് നമ്മുടെ സ്കാൽപ്പിൽ നമുക്ക് ആവശ്യമുള്ള ടാർഗറ്റ് ഏരിയയിലിട്ട് ഇഞ്ചെക്ട് ചെയ്യണത്. പിന്നെ ഈ ഒരു വൈബ്രേറ്റർ ഇട്ടിട്ട് ഇങ്ങനെ മസാജ് കൂടെ ചെയ്തിട്ട് അപ്പോഴത്തേക്ക് നല്ല സുഖമാണ്. ഞാൻ ചെന്നപ്പോഴത്തേക്കും അവിടെ എനിക്ക് GFC ചെയ്യാൻ പോയാണ്. അപ്പം ഞാൻ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് കാർത്തികേയനും അനന്തൂച്ചേട്ടനും പിന്നെ അരവിന്ദൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് അവരെല്ലാവരും ഓരോ GFC വെച്ചെടുത്ത് ഗൈസ്, എല്ലാവരും, കാരണം അവരൊക്കെ മുന്നേ എടുക്കുന്നതാണ്, ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ്. അങ്ങനെ ഞാൻ പോയി നന്നായിട്ട് ചെയ്തു. നല്ല പ്രൊസീജിയറാണ് ഗൈസ്. നമുക്ക് ആ എടുക്കുന്ന സമയത്ത് ആ സിറിഞ്ച് കുത്തുന്നതിൻ്റെ ഒരു ഇതുണ്ട്, പക്ഷേ ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള സിറിഞ്ച്, ഭയങ്കര നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദനയാണ്, അങ്ങനെ ഭയങ്കര പെയിനൊന്നുമില്ല. സോ എന്നിട്ട് ഇതാ കണ്ട, ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ സ്കാൽപ്പ്. നമുക്ക് ഓൾറെഡി ചെയ്യുന്നതിന് മുമ്പ് നമ്മളെ സ്കാൽപ്പിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തു വയ്ക്കും, കാരണം ഭാവിയിൽ അവർക്ക് നമുക്ക് റിസൾട്ട് കാണിച്ചു തരാനൊക്കെ വേണ്ടിയിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് വയ്ക്കും. സോ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. ഇതിന് ബാക്കി അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കുക ഗായ്സ്. ഗൈസ്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഞാൻ ഓൾറെഡി GFC ചെയ്തിട്ട് ആ വീട്ടിലൊക്കെ വന്നിരിക്കുകയാണ്. ഇത് നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് ഡേ ആയിട്ട് എനിക്കങ്ങനെ പെയിനോ അങ്ങനെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. ഇപ്പം ജസ്റ്റ് ഒന്ന് താത്തലോ അങ്ങനെ എനിക്ക് പെയിൻ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. അപ്പം എന്താണ് GFC, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ കുറേ നാളായിട്ട് കേൾക്കുന്ന സംഭവമാണ് GFC, PRP എന്നൊക്കെ ഉള്ളത്. ആൻഡ് PRPയും GFC, PRPയുടെ കുറച്ചുകൂടി ഒരു അപ്ഗ്രേഡ് ആയിട്ടുള്ള വേർഷനാണ് GFC എന്ന് പറയുന്നത്. ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ് എന്ന് പറയും. അതായത് നമ്മുടെ ബ്ലഡിൽ ഇപ്പം നോക്കുകയാണെങ്കിൽ RBC ഉണ്ട്, WBC ഉണ്ട്, പ്ലേറ്റ്ലെറ്റ്സ് ഉണ്ട്, ഗ്രോത്ത് ഫാക്ടർ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഉണ്ട്. അതിലൊന്നാണ് ഗ്രോത്ത് ഫാക്ടർ എന്ന് പറയുന്നത്. ഇപ്പം ഈ ഒരു GFC എന്ന് പറയുന്ന സംഭവം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു 3 to 4 sitting, അതായത് 3 to 4 section കഴിയുമ്പോഴത്തേക്കും നമുക്ക് വിസിബിൾ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. എന്നാൽ PRP ആണെന്നുണ്ടെങ്കിൽ 5 മുതൽ 8ഓ 9ഓ റിസൾട്ട്, അല്ലെങ്കിൽ 5 മുതൽ 9 ആ ഒരു ടൈം പീരീഡിൽ മാത്രമേ നമുക്ക് PRPക്ക് റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റൂ. അപ്പോൾ GFCക്കാണ് എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ ഫാസ്റ്റായിട്ട് നമുക്ക് റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് പറ്റണത്. പിന്നെ ഇത് ഏത് ഏജുകാരാണ് GFC ചെയ്യാൻ നോക്കുക എന്ന് വെച്ചാൽ എല്ലാ ഏജുകാർക്കും ചെയ്യാം. എന്നാലും ഒരു ഇപ്പം വിമൻസിനാണ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 40-45 അകത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പോൾ കുറച്ചുകൂടെ ലേറ്റ് ആണെങ്കിൽ ഒരു 50-60 അല്ലെങ്കിൽ ആ ഒരു 50s ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് നമുക്ക് വരുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ലോ ആയിരിക്കും. കാരണം നമ്മുടെ ഏജിങ് ആണ്, നമ്മുടെ ബോഡിയിൽ പലതും ലൈക്ക് എന്താ പറയുക ഇല്ലാതാവുന്നൊരു സമയം, മീൻസ് എന്താ പറയുക, അതിൻ്റെയൊക്കെ കോൺസെൻട്രേഷൻ കുറയുന്ന സമയമാണ് ആ ഒരു ഏജ് എന്ന് പറയുന്നത്. പിന്നെ ഇപ്പം ഈ ഒരു GFC എന്ന് പറയുന്നത് ഇപ്പം ഞാൻ ഹെയറിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം ഈ ഒരു ക്രൗൺ ഏരിയയിൽ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. കാരണം എനിക്ക് ഈ ഒരു ഭാഗത്താണ് തിന്നിങ് ആയിട്ട്. ഇപ്പം തന്നെ നോക്കുമ്പോൾ ഇവിടെ നല്ല നെടുവളപ്പ് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പം അതുകൊണ്ട് ഞാനൊരു ക്രൗൺ ഏരിയ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇപ്പം ക്രൗൺ ഏരിയ അല്ലാതെ നിങ്ങൾക്കിപ്പോൾ ടാർഗറ്റഡ് ഏരിയയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതായത് ഇപ്പം മീശ കുറവായിട്ടുള്ളവർക്ക് അവർക്ക് ചെയ്യാം, താടി ഇല്ലാത്തവർക്ക് അവർക്ക് ചെയ്യാം. അതായത് ചിലർക്ക് ഈ കോവിഡിന് ശേഷമൊക്കെ ഹെയർ പോയവരുണ്ട്. ഇപ്പം നമ്മളെ കൂട്ടത്തിൽ തന്നെ കോവിഡിന് ശേഷം ഹെയർ പോയ ഒരുപാട് ആൾക്കാരുണ്ട്. കോവിഡ് വന്നതിന് ശേഷം നന്നായിട്ട് ഹെയർ ഫോളായി പിന്നെ മുടി വളർന്നിട്ടേ ഇല്ല. അപ്പം അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട്. അപ്പം ആ ഒരു ലൈക്ക് എന്താ പറയുക, ഏതെങ്കിലും ഒരു ടാർഗറ്റ് ഏരിയയിൽ നമുക്ക് ടാർഗറ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മാസത്തിൽ ഒരു ദിവസം അല്ലെങ്കിൽ 3 ആഴ്ചയിൽ കൂടുമ്പോൾ ഒരു ദിവസം, അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക് വരുന്നത് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത്.
പിന്നെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഫോളിക്കിൾ ഉള്ള ഹെയറിൽ ചെയ്തിട്ടേ നമ്മൾ കാര്യമുള്ളൂ. അതായത് ഇപ്പോൾ ഫോളിക്കിളൊന്നും ഇല്ലാത്തൊരു ഹെയറിലാണ് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗൈസ് റിസൾട്ട് കിട്ടാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ഇപ്പം കഷണ്ടിയൊക്കെ ഉള്ള ആൾക്കാരാണെന്ന് വിചാരിച്ചോ, അവർക്ക് വർഷങ്ങളായിട്ട് ലൈക്ക് കഷണ്ടി എന്നൊരാളാണ്, വർഷങ്ങളായിട്ട് അവർക്ക് ഹെയർ ഫോളിക്കിൾ ഇല്ല, ഹെയറിൽ ആ ഒരു ഏരിയയിൽ റൂട്ട് ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അവർ ചുമ്മാ തലയോട്ടി കുത്തിവെക്കണ വെറുതെയാണ്. ഇതിപ്പം ഞാൻ കുറച്ച് ഇങ്ങനെ സെർച്ചൊക്കെ ചെയ്തിട്ടും ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചിട്ടാണ് പറയുന്നത്. അപ്പം അവരൊക്കെ ചെയ്യുന്നത് വേസ്റ്റാണ്, അവരൊന്നും ചെയ്യാതിരിക്കുക. മെയിനായിട്ട് ഞാൻ പറയുന്നത് ഹെയർ തിന്നിങ്, എന്നെപ്പോലെ ഹെയർ തിന്നിങ് ഉള്ളത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അതെനിക്ക് ലൈക്ക് ഹെറിഡിറ്ററി ആയിട്ടുള്ള സംഭവമാണ്. എല്ലാവർക്കും പാരമ്പര്യമായിട്ട് മറ്റേ സ്വത്ത്, കാറ് ഇതൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് കിട്ടിയത് മുതുക്ക് മുതുക്ക് ലോണുകളും കഷണ്ടി, നടുവേദന, ഇത് എന്തോ പിന്നെ ഉപ്പൂറ്റി വേദന, കഴുത്ത് പെടൽ വേദന, ശരീരവേദന, അങ്ങനെ ഇങ്ങനെ കിട്ടിയത്. ഓക്കെ ഗൈസ്, ഒക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ളതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ആൻഡ് ഓൾസോ എനിക്ക് ഹെയർ ഫോൾ എന്ന് പറഞ്ഞ സംഭവം ഇപ്പം ഇല്ലേ ഇല്ല. ഹെയർ ഫോളൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ സ്മൂത്തനിങ് ചെയ്ത ടൈമിൽ, അല്ലെങ്കിൽ എനിക്ക് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിക്കൊക്കെ മുന്നേ എനിക്ക് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ഹെയർ ഫോൾ എന്ന് പറഞ്ഞ സംഭവമില്ലേ ഇല്ല. പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിപ്പം നിങ്ങളെ ഇഷ്ടത്തിനല്ല. ഇപ്പം ചിലയിടത്താണെന്നുണ്ടെങ്കിൽ ചില ക്ലിനിക്കിലൊക്കെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ ചെന്നിട്ടുണ്ട് എനിക്ക് GFC എന്ന് പറയുമ്പോൾ അവർ നോക്കുക പോലും ഇല്ല, നമുക്കൊരു Blood Test എടുക്കാൻ ഒന്നിനും അവർ നിൽക്കൂല. ചിലയിടത്ത് ചിലർ ആ GFC അല്ലേ, നമുക്ക് പൈസ നമ്മളെ കയ്യിൽ കിട്ടും. ആൻഡ് GFCക്ക് ഒരു 6K ആവും, 6000 രൂപ അടുപ്പിച്ചാവും പെർ സിറ്റിങ്ങിന്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ആൾക്കാർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ GFC അല്ലേ പോയി ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ചെയ്യും. അങ്ങനെയല്ല, ഇപ്പം നിങ്ങൾ നല്ലൊരു ഡോക്ടറിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് Blood Test ചെയ്യും. ഇപ്പം ഞാൻ ഡോക്ടറിനെ കണ്ടപ്പോഴും എനിക്ക് Blood Test ചെയ്തിട്ടാണ് ഡോക്ടർ ചെയ്യാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നല്ലൊരിടത്ത് പോവുക. ഇപ്പം നിങ്ങൾ പറയും ഇത് പ്രൊമോഷൻ, ഒരിക്കലും അല്ല ഗൈസ്. കാരണം ഇപ്പം ഞാൻ GFC എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ GFC ചെയ്യണമെന്ന് മറച്ച് വയ്ക്കും, ഒരു മനുഷ്യരും അറിയാതെ. പിന്നെ ഞാൻ ചെയ്യുന്നതൊരു തെറ്റായ കാര്യമല്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മറച്ച് വയ്ക്കാത്തത്, എൻ്റെ ഇഷ്ടമാണ്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്നെ പറയുക വെച്ചാൽ ഇത് ഞാൻ ഇപ്പം GFC ചെയ്യണം, ഞാൻ GFC ചെയ്യാൻ ഒരു സ്ഥലത്ത് പോയി ഗൈസ് എന്ന് പറഞ്ഞ് ചെയ്യണേക്കാളും നിങ്ങൾ ഓഫ് കോഴ്സ് നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും എവിടെയാണ് പോയി ചെയ്തത്, എന്തുകൊണ്ടാണ് അവിടെ പറഞ്ഞില്ല എന്ന് ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് സെറീൻ അവിടെയാണ് പോയത്. ഇപ്പം ട്രിവാൻഡ്രത്ത് എനിക്ക് അങ്ങനെ ഒരുപാട് ക്ലിനിക്കൊന്നുമല്ല, പക്ഷേ എനിക്കിപ്പോൾ 2-3 ക്ലിനിക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ വൺ ഓഫ് the best ക്ലിനിക്കാണ് സെറീന എന്ന് പറഞ്ഞാൽ. നല്ല സർവീസാണ്. അവിടെ സോണിയ ഡോക്ടറിൻ്റെ അടുത്ത് പോകണമെന്നാണെങ്കിൽ നമുക്ക് സെറ്റ്, നമുക്ക് എല്ലാം ക്ലിയർ ആക്കി പുള്ളിക്കാരി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും, സൂപ്പറാണ്. ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരു hairgrowthchallenge ചെയ്യുന്ന സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് നിങ്ങളിപ്പം നിങ്ങളെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാണ്ട്, അല്ലാതെ ലൈക്ക് എന്താ പറയുക, ഇത് ഞാൻ എണ്ണ തേച്ചു, ഞാൻ എണ്ണ തോണി കിടന്നു, ഞാൻ GFC ചെയ്തു, PRP ചെയ്തു എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കാണ്ട് ഫസ്റ്റ് നിങ്ങൾ നോക്കാനുള്ള ടെസ്റ്റ് ആണെന്ന് വെച്ചാൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് നോക്കണം. അതായത് നോർമലി ഒരു 40-50 എബോ വേണം വൈറ്റമിൻ ഡി നോക്കുകയാണെന്നുണ്ടെങ്കിൽ. എനിക്ക് വളരെ കുറവായിരുന്നു ഗൈസ്, വളരെ എന്ന് വെച്ചാൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയില്ല, എനിക്ക് 8 6-ഓ എനിക്ക് അത്രയ്ക്ക് കുറവായിരുന്നു, ഭയങ്കര കുറവായിരുന്നു. കാരണം അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. എൻ്റെ ലൈക്ക് വൈറ്റമിൻ ഡി ഞാൻ വിചാരിച്ചു മുടിക്ക് മാത്രം മതി എന്ന് വിചാരിച്ച സംഭവം ഒരിക്കലും അല്ല ഗൈസ്. എനിക്ക് എൻ്റെ പെരുമാറ്റം മാറി, എൻ്റെ സ്വഭാവത്തിൽ ചേഞ്ച് വന്നു, എനിക്ക് ദേഷ്യം, ക്ഷീണം, എനിക്ക് അങ്ങനെയൊക്കെ ആയിരുന്നു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടായിരുന്നപ്പോഴത്തേക്ക്. അപ്പം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കണം. ആൻഡ് ഓൾസോ നിങ്ങൾ അനീമിക്കാണോ എന്ന് സെർച്ച് ചെയ്യണം. ഫോർ എക്സാമ്പിൾ സെർച്ച് ചെയ്യണം, ചെക്ക് ചെയ്യണം. എക്സാമ്പിൾ അയൺ ഉണ്ടോ നോക്കണം, അയണിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകണം, ഫെറുലിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകാൻ നോക്കണം, പിന്നെ ഹീമോഗ്ലോബിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകണം. എനിക്ക് അയണിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടായിരുന്നു, ഹീമോഗ്ലോബിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടായിരുന്നു. ഇപ്പോഴല്ല, ഒരു 4-5 മാസം മുന്നേ ഞാൻ ഡയറ്റൊക്കെ തുടങ്ങാൻ മുമ്പ് ഡയറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്കിപ്പോൾ ഇതെല്ലാം ക്ലിയർ ആയത്. കാരണം ഞാൻ ഒന്നും ടാബ്ലറ്റ് എടുക്കില്ല, എല്ലാം ഞാൻ എൻ്റെ ഫുഡ് വേണം. എനിക്ക് ടാബ്ലറ്റ് എടുക്കാൻ എനിക്ക് എന്തെന്നറിയോ, നമ്മൾ ടാബ്ലറ്റ് എടുത്ത ജീവിതകാലം മുഴുവൻ നമ്മൾ ടാബ്ലറ്റ് എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു പീരീഡ് ഓഫ് ടാബ്ലറ്റ് എടുക്കാം, അതിന് ശേഷം നമ്മൾ ഫുഡിൽ നിന്നൊക്കെ നന്നായിട്ട് നമ്മുടെ ഡയറ്റിലെല്ലാം ഇൻക്ലൂഡ് ചെയ്യണം. അതാണ് ഏറ്റവും നല്ല പരിപാടി എന്ന് പറയുന്നത്. പിന്നെ വേറൊരു മെയിൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡീഹൈഡ്രേഷൻ, അതായത് നിങ്ങൾ വെള്ളം കുടിക്കില്ല. ഞാൻ ഇപ്പം എനിക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തിറങ്ങാന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വെള്ളം കുടി ഭയങ്കര കുറവാണ്. ഞാൻ ഇപ്പം വീട്ടിലൊരു 4 ലിറ്ററൊക്കെ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പുറത്തിറങ്ങി ഒരു 2 ലിറ്ററാണ് മിനിമം കുടിക്കണം. കാരണം എനിക്ക് പബ്ലിക് ബാത്റൂമിൽ പോകണത് എനിക്ക് കൊല്ലാനൊരു സംഭവമാണ് ഗൈസ്. എനിക്ക് ഇഷ്ടമല്ലാത്ത പരിപാടിയാണ് പബ്ലിക് ബാത്റൂമിൽ പോണത്. അപ്പം അതുകൊണ്ട് എനിക്കിഷ്ടമല്ല പബ്ലിക് ബാത്റൂമിൽ പോകണത് എനിക്കിഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ ലൈക്ക് എന്താ പറയുക, വെള്ളം കുടി ഭയങ്കര കുറവായിട്ടുള്ള സംഭവമാണ് ഞാൻ പുറത്തിറങ്ങുമ്പോഴത്തേക്ക്. അങ്ങനെയല്ല, എപ്പോഴും നമ്മൾ ബോഡി ഹൈഡ്രേറ്റഡ് ആയിരിക്കുക. നമ്മുടെ സ്കിന്നിനായാലും നമുക്കായാലും എല്ലാം ബോഡി ഹൈഡ്രേറ്റഡ് ആയിരിക്കുക. ഹെയറിനും സ്കിന്നിനും ഒക്കെ എന്ന് പറയുന്നത് ഡീഹൈഡ്രേഷൻ ഭയങ്കര ഒരു വൃത്തികെട്ട ഫാക്ടറാണ്. സോ അതുകൊണ്ട് ലൈക്ക് ഡീഹൈഡ്രേറ്റ് ആവാതിരിക്കുക എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ വയറ്റിനകത്തുള്ള ഇഷ്യൂ, നമ്മുടെ ഹെയർ ഫോളിനെയൊക്കെ കൺട്രോൾ. ഫോർ എക്സാമ്പിൾ അസിഡിറ്റി എന്ന് പറയട്ടെ, ഇപ്പം ചിലർക്ക് ഗ്ലൂട്ടൻ ഇൻടോളറൻസ് ഉണ്ട്, ലാക്റ്റിക് ആസിഡ് ഇൻടോളറൻസ് ഉണ്ട്, ഗട്ട് ഇഷ്യൂസ് ഉള്ളവരുണ്ട്, പിന്നെ കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർ, സ്ട്രെസ്സ്, അങ്ങനെയൊക്കെ ഇപ്പം ഇങ്ങനെ ഫുഡ് അലർജിയൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ പിന്നെ ഒരുപാട് സ്പൈസി ഹോട്ടായിട്ടുള്ള ഫുഡ് കഴിക്കുമ്പം നമ്മൾ അതിനനുസരിച്ചിട്ട് തണുപ്പിക്കാനുള്ള സാധനം ഉള്ളിലോട്ട് കൊടുക്കാത്തപ്പോഴത്തേക്കൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ ഇഷ്യൂ വരും. അപ്പോൾ അതുകൊണ്ട് പറയാണ്, നമ്മളെപ്പോഴും ആസിഡിറ്റിയൊക്കെ ചെയ്യണം. IgE എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്. ആ ടെസ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നില്ലേ നോക്കിയിട്ട് പറയാൻ പറ്റും. പിന്നെ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഇതെല്ലാം ഞാൻ സെർച്ച് ചെയ്ത് ഞാനൊരു ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ ഇതെല്ലാം കളക്ട് ചെയ്ത കാര്യമാണ്. ഇതിപ്പം ഞാൻ പറയണ കേട്ടിട്ട് നിങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലെ ഇപ്പോൾ വൈറ്റമിൻ ഡി ഒക്കെ ടെസ്റ്റ് ചെയ്താൽ കുഴപ്പമില്ല, നിങ്ങൾ ഡോക്ടറിനെ കണ്ടിട്ട് ടെസ്റ്റ് ചെയ്യുക, ഓക്കെ, നിങ്ങളുടെ ഇഷ്ടമാണ്. തൈറോയിഡ്, ഇപ്പോൾ തൈറോയിഡ് പ്രശ്നമുള്ളവരാണ് ഗൈസ്. ഞാൻ ആദ്യമൊക്കെ എനിക്ക് മുടി കൊഴിച്ചിട്ടുള്ളപ്പോൾ സ്മൂത്തനിങ് ചെയ്ത സമയത്ത് മുടി കൊഴിച്ചിട്ടുള്ളപ്പോൾ ഞാൻ വിചാരിച്ചു ഓഹോ എനിക്ക് തൈറോയിഡാണ് ലൈക്ക് എന്നാണ് വിചാരിച്ചത്. കാരണം അത്രയും മുടി കൊഴിയില്ലേ. അപ്പം ഞാൻ പോയി നോക്കിയപ്പോൾ എനിക്ക് ഞാനിപ്പോൾ ഈ ഒരു പീരീഡിൽ ഞാൻ 4-5 തവണ എൻ്റെ തൈറോയിഡ് നോക്കിയിട്ടുണ്ട്. എനിക്ക് തൈറോയിഡ് അങ്ങനെ ഒരു ഇഷ്യൂ ഇല്ല.
തൈറോയിഡ് പോകണമെങ്കിൽ, ഇപ്പം എൻ്റെ അമ്മയ്ക്ക് തൈറോയിഡ് ഉണ്ട്, അപ്പം എനിക്കറിയാൻ പറ്റും തൈറോയിഡ് ഉള്ളവർക്ക് ഭയങ്കര ക്ഷീണമാണ്, അവർക്ക് ഭയങ്കര ഹെയർ ലോസ് ആണ്, നന്നായിട്ട് മുടി നല്ലപോലെ കൊഴിയും. അപ്പം തൈറോയിഡിനനുസരിച്ചുള്ള തൈറോയിഡൊക്കെ ക്ലിയർ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയും. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ട്രെസ്, ഇപ്പം നമ്മൾ വിചാരിക്കും സ്ട്രെസ് എന്ന് പറഞ്ഞ സംഭവം എന്ന് പറയുന്നത് വെറുതെയാണ് ആൾക്കാർ സ്ട്രെസ് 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 എന്ന് പറയണ മാത്രമെന്നാണ് വിചാരിക്കുന്നത്. ഒരിക്കലുമല്ല ഗൈസ്. സ്ട്രെസ് നമ്മുടെ ഹോൾ ബോഡിയെ അഫക്റ്റ് ചെയ്യും. എക്സാമ്പിൾ സ്കിന്ന്, ഹെയർ, നമ്മുടെ ലൈഫ് സ്റ്റൈല്, നമ്മുടെ ലൈഫ്, നമ്മുടെ നല്ല നല്ല മൊമെൻറ്റ്സ് ഒക്കെ സ്ട്രെസ്സ് കൊണ്ട് നശിപ്പിക്കും. സോ നിങ്ങൾക്ക് യോഗയൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളതാണെങ്കിൽ നിങ്ങൾ യോഗ ചെയ്തോ. സ്ട്രെസ് റിലീഫിന് ഏറ്റവും ബെസ്റ്റായുള്ള സംഭവമാണ്. ഞാൻ എങ്ങനെയെന്നറിയോ, എനിക്ക് വരും സ്ട്രെസ് ചില കാര്യങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെ ഞാൻ ഇങ്ങനെ വിചാരിക്കും, ആകെ ഒരു ജീവിതം. അതിപ്പം ഞാൻ ഇപ്പം ഇങ്ങനെ വിചാരിക്കണം, ആകെ ഒരു ജീവിതം. ഓൾറെഡി ഒരാൾ, ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്, ഇതെൻ്റെ വിശ്വാസമാണ്, നിങ്ങൾ അതേപോലെ വിശ്വസിക്കുന്നതല്ല ഞാൻ പറയണ. ഓൾറെഡി ഒരാൾ പ്രോഗ്രാം ചെയ്ത് വച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ലൈഫിൽ ഇന്ന സമയത്ത് ഇന്ന നടക്കും, ഇന്ന കാര്യം വരുമ്പോൾ ഇന്ന നടക്കും. അപ്പം ഞാൻ ഇവിടെ കിടന്ന് എന്തൊരു മൊണാൾട്ടടിച്ചിട്ട് ഒരു കാര്യമില്ല, പുള്ളിക്കാരൻ തീരുമാനിച്ച പോലെ നടക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ, എന്ത് വരണമെങ്കിലും അതെനിക്ക് താങ്ങാനുള്ള ശേഷി തരണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമുള്ളൂ ഗൈസ്. കാരണം ഇപ്പോൾ ഒരു കാര്യം എൻ്റെ ലൈഫിൽ സംഭവിക്കണമെങ്കിൽ എനിക്കത് താങ്ങാൻ പറ്റണം, താങ്ങാൻ പറ്റാത്തൊരു കാര്യം എനിക്ക് തരല്ലേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എന്ത് തേങ്ങ വന്നാലും ഞാൻ റെഡിയാണ്, ഞാൻ ഫേസ് ചെയ്യാൻ റെഡിയാണ്. കണ്ട് ഒരുപാട് കണ്ട് ഇനി എനിക്ക് വയ്യാന്നല്ല, കാരണം ഇതിപ്പം ഞാൻ അനുഭവിച്ച് ഇപ്പം നമ്മളൊക്കെ അനുഭവിക്കണമെങ്കിൽ വളരെ 0% ആയിട്ടേ ഉള്ളൂ. ഇനി 10-50 വയസ്സ് വരെയൊക്കെ ജീവിക്കണമെങ്കിൽ ഇനി എന്തൊക്കെ മൊണാൾട്ടുകൾ കാണണ്ടേ, കല്യാണം കഴിക്കണം, അതിൻ്റെ മൊണാൾട്ട് കാണാനുണ്ട്, പിന്നെ കൊച്ചുങ്ങളുണ്ടാകുമ്പോൾ അവരെ മൊണാൾട്ടുകൾ കാണാനുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട്. അപ്പം അതുകൊണ്ട് എന്തായാലും വരും. അപ്പം നമ്മൾ എന്തായാലും നമ്മൾ വന്നു ഇനിയിപ്പോൾ ഇവിടെ ജീവിച്ചേ പറ്റുള്ളൂ. അപ്പം നമുക്കിഷ്ടമുള്ളതാണെങ്കിൽ എങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി ജീവിക്കുക, നമ്മളിഷ്ടമുള്ളത് നമുക്ക് മനസ്സിന് സന്തോഷം തരുന്ന രീതിക്ക് ജീവിക്കുക. കാരണം ചത്തു പോകുമ്പോഴത്തേക്ക് ഇപ്പം ഒരു റീൽ വരുമല്ലോ, നമ്മൾ മരിച്ചു പോകുമ്പോൾ 7 മിനിറ്റ്സ് നമ്മളെ ബ്രെയിൻ ലൈക്ക് റെക്കഗ്നൈസ് ചെയ്യും കുറച്ച് കാര്യങ്ങൾ. ആ 7 മിനിറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കുക. നോണയും കുശുമ്പും കുണ്ടണിയായിട്ട് എവിടെയെങ്കിലും പോയിരിക്കാതെ നന്നായിട്ട് 7 മിനിറ്റ്സിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ആ മരിച്ച് പോണ ആ ഒരു 7 മിനിറ്റ്സിൽ നമുക്ക് ഒരുപാട് നല്ല മെമ്മറീസ് ഉണ്ടെങ്കിൽ. സോ ഗൈസ്, പുളിയില്ലേ നമ്മൾ അല്ലാതെ മരിക്കാൻ ഇറങ്ങുന്ന നേരത്ത് ഞാൻ അപ്പുറത്തെ വീട്ടിൽ അവരെ നുണ പറഞ്ഞ് ഞാൻ അവരെ പള്ളു വിളിച്ചത് ഓർക്കുന്നു, അയ്യോ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ സത്യം പറയല്ലേ, ഓഫ് പോയി. ഓക്കെ ഓക്കെ, അതൊക്കെ നിൽക്കട്ടെ. പിന്നെ വരുന്ന ചില വൈറൽ ഇൻഫെക്ഷൻ, അതായത് ഡെങ്കു, കോവിഡ്, പിന്നെ അങ്ങനെ കുറച്ച് വൈറൽ ഇൻഫെക്ഷൻസ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഹെയർ ഫോൾ ഉണ്ടായിരുന്നു. എനിക്ക് കോവിഡ് ടൈമിലൊന്നും ഹെയർ ഫോൾ ഇല്ലായിരുന്നു, പക്ഷേ എൻ്റെ ഫ്രണ്ട്സിന് കോവിഡ് ടൈമിൽ ഹെയർ ഫോൾ ആയിട്ട് ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയണ കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാകും. സോ ഗൈസ്, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. എന്നിട്ട് മാത്രം നിങ്ങൾ ഇപ്പം ഞാൻ പറയട്ടെ, നിങ്ങളിപ്പോൾ ഒരുപാട് എത്ര സിറം, വിഷ് കെയറിൻ്റെയോ പെപ്റ്റൈഡിൻ്റെയോ ഓർഡിനറി ഏത് സിറം നിങ്ങൾ വാങ്ങി, ഇത്രയും റീസൺസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് സിറം യൂസ് ചെയ്തിട്ടും ഒരു കാര്യമില്ല. അതേസമയം നിങ്ങളിതെല്ലാം ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾ പുറമേ നിങ്ങൾ സിറംസ്, ഓയില് അല്ലെങ്കിൽ മാസ്ക്, മസാജ് ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ് ഓഫ് കോഴ്സ് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. ഞാൻ ഇരുത്തി പറയുന്നു, ഓഫ് കോഴ്സ് റിസൾട്ട് ഉണ്ടാവും. കാരണം എന്താണെന്നറിയോ, നമ്മൾ പുറമെ എല്ലാം ക്ലിയർ ചെയ്തു, നമുക്ക് വേറെ ഇഷ്യൂ ഒന്നുമില്ല. പിന്നെ നല്ല എണ്ണയൊക്കെ തേച്ച് മസാജൊക്കെ ചെയ്ത് കൊടുക്കാൻ ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നമ്മൾ ഹെയർ ഗ്രോത്ത് റേറ്റ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാമെന്നുണ്ടെങ്കിൽ അടിപൊളി ആയിരിക്കും. അപ്പം അതുകൊണ്ട് പറയാണ്, പുറമേ ഉള്ള കാര്യം കൂടെ നമ്മൾ നോക്കണം. അപ്പം പലർക്കും അത് അറിഞ്ഞൂടാ. കാരണം എല്ലാവരും വിചാരിക്കണം ഞാൻ ഒരുപാട് റോസ്മെറി ഓയിൽ വാങ്ങിച്ച് തേച്ചു, പക്ഷേ ഇനി മുടി കൊഴിച്ചിൽ വരുമ്പോൾ നിങ്ങൾക്ക് തൈറോയ്ഡ് ഇഷ്യൂയോ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയോ അല്ലെങ്കിൽ അയണിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസിയോ. കാരണം ഇപ്പോഴത്തെ നമ്മളെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല ആഹാരങ്ങൾ, മുമ്പൊക്കെ ആണെങ്കിൽ നമ്മൾ അവില്, ആ ഒരു ടൈമിൽ നമ്മൾ അവില്, മറ്റേ എന്താ പറയുക, നമ്മൾ നല്ല ആഹാരങ്ങൾ കഴിക്കുമായിരുന്നു, എള്ളുണ്ടാക്കെ കഴിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ലോ, നമ്മൾ KFC, ഞാനല്ല ചില ജങ്ക് ഫുഡ് കഴിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറയണത്, KFC അങ്ങനെ കഴിക്കുമ്പോഴത്തേക്ക് ഗൈസ് വേണ്ട. അങ്ങനെ കഴിച്ചാൽ നിങ്ങൾക്ക് പിന്നെ ഒന്നുമില്ല, കുറച്ച് കാലം കഴിയുമ്പോൾ മുടിയൊന്നും ഇല്ലാതാവും. പിന്നെ ഞാൻ ഇപ്പം പറയാണ്, ഇതിപ്പം ഇത് ഞാൻ മുടിയില്ലാത്തൊരു അങ്ങനെ പറയണതല്ല, ഞാൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു ക്രിയേറ്റർ, ഒരു ഇൻഫ്ലുവൻസർ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബ്യൂട്ടി ബ്ലോഗർ എന്ന നിലയ്ക്ക് എൻ്റെ ജോബിൻ്റെ ഒരു പാർട്ടാണ്. പിന്നെ ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്താണോ ചെയ്യുന്നത് അതേ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുള്ളൂ. അതിനി എന്തായാലും ഞാൻ എന്ത് ചെയ്യുന്നു അത് ഷെയർ ചെയ്ത് തരാനാണ് എനിക്കിഷ്ടം. അല്ലാതെ ഞാൻ ചെയ്യാത്തൊരു കാര്യം നിങ്ങൾക്ക്, ഞാൻ ട്രൈ ചെയ്യാത്ത ഒരു കാര്യം നിങ്ങളിൽ കൊണ്ടെത്തിക്കാൻ എനിക്ക് ഒരു താല്പര്യമില്ല. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെ നോക്കുക. അപ്പോൾ ഇതൊക്കെ നോക്കിയതിന് ശേഷം മാത്രം ഹെയർ ഗ്രോത്ത് ചാലഞ്ചിലോട്ട് വരിക. പിന്നെ GFC ചെയ്യുന്നൊരു മോശമായിട്ടുള്ള കാര്യമൊന്നുമല്ല. നിങ്ങൾക്കിപ്പോൾ തിന്നിങ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഹെയറിഡിറ്ററി ഒക്കെ ആയിട്ട് പ്രശ്നം നിങ്ങൾ ഡോക്ടറിനടുത്ത് പോയിട്ട് നല്ലൊരു ക്ലിനിക്കിൽ പോയിട്ട് സെറ്റ് ചെയ്ത് നോക്കുക. സോ അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. ചേച്ചാ, ബൈ ബൈ.